പോയി. എങ്ങനെ തുടങ്ങിയതാവുമല്ലേ അവരുടെ ജീവിതം. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് നാൽപ്പത്തി ഒന്ന് മിനിറ്റ്. ഒരുപാട് പ്രേക്ഷകരുടെ കമന്റുകൾ വന്നിട്ടുണ്ട്. നമ്മൾ ഈ വാർത്തയുടെ കുത്തൊഴുക്കിൽ ആ കമന്റുകൾ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയി. Binu Oyoor, very good morning. T P Madhavan ഓർമ്മയായിട്ട് ഒരു വർഷം. ഗാന്ധിഭവനിൽ രക്തബന്ധങ്ങൾക്കുമപ്പുറം സഹോദരിമാരുടെ അന്ത്യചുംബനം സ്വീകരിച്ച് യാത്ര പോകുന്ന ടി പി ഓർമ്മിക്കുന്നു എന്ന് പറയുന്നു. ശരിയാണ്, ബന്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. സലാം, കൊമ്പനായാലും ചിലയായാലും പച്ചിലയായാലും ചാപ്പിലയായാലും ഏതുന്നതരായാലും നിങ്ങളുടെ മുഖം നോക്കാതെയുള്ള വാർത്ത അതാണ് റിപ്പോർട്ടറിനെ ആകർഷിക്കുന്നതെന്ന് പറയുന്നു. Thank you. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തുടരുക. എനിക്ക് അല്പം വേഗത്തിൽ പോകേണ്ടതുണ്ട്. ഒരുപാട് വാർത്തകൾ ഇങ്ങനെ വന്ന് കുമിഞ്ഞുകൂടുകയാണ്. പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം ആദ്യം തന്നെ പ്രേക്ഷകരെ അറിയിക്കുകയാണ് നമ്മൾ. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, Kochi കുണ്ടന്നൂരിൽ ഇന്നലെ തോക്കു ചൂണ്ടി പണം കവർന്നതിൽ മുഖ്യ സൂത്രധാരനെ കുറിച്ചുള്ള വിവരം നമ്മൾ പുറത്തുവിടുന്നു. എറണാകുളം സ്വദേശി ജോജിയാണെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. കവർച്ച ആസൂത്രണം ചെയ്തത് കള്ളപ്പണം വെളുപ്പിക്കൽ സംഘമാണെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. പണം നഷ്ടമായ സുബിന്റെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കുന്നുണ്ട്. കുണ്ടന്നൂരിലെ സ്റ്റീൽ വിൽപ്പന കേന്ദ്രത്തിൽ നിന്നാണ് സംഘം ഇന്നലെ എൺപത് ലക്ഷം രൂപ കവർന്നത് തോക്കു ചൂണ്ടി. ഈ വാർത്ത ആദ്യം പ്രേക്ഷകരെ അറിയിക്കുന്നത് ഞങ്ങളുടെ പ്രതിനിധി എസ് എസ് ശരണാണ്. Sharan, very good morning. Sharan, കുണ്ടന്നൂരിലെ തോക്കു ചൂണ്ടിയുള്ള കവർച്ച നമ്മളെ ആദ്യം ഞെട്ടിച്ചു. പിന്നീട് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് അതിൽ പണം ഇരട്ടിപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. കള്ളപ്പണമാണോ എന്ന് പോലും സംശയമുണ്ട്. എന്തായാലും അതിലെ മുഖ്യ സൂത്രധാരനെ കുറിച്ചുള്ള വിവരം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടി എന്നാണ് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് ശരൺ? എൺപത് ലക്ഷം ആരുടേതാണ്? കള്ളപ്പണം വല്ലോ ആണോ?
അരുൺകുമാർ, എന്തായാലും സമീപകാലത്തൊന്നും തന്നെ കൊച്ചി നഗരം കാണാത്ത വിധത്തിലുള്ള ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു കവർച്ചയാണ് നടന്നിരിക്കുന്നത്. ഈ കുണ്ടന്നൂരിലെ സ്റ്റീൽ വിൽപ്പന കേന്ദ്രത്തിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി ഈ സംഭവം നടക്കുന്നത്. അവിടേക്ക് രണ്ട് പേർ എത്തുന്നു. ഈ ജോജിക്കും ഒപ്പം തന്നെ കൂട്ടാളിയായിട്ടുള്ള വിഷ്ണുവും വരുന്നു. അതിനുശേഷം എൺപത് ലക്ഷം രൂപ നൽകുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു കോടി പത്ത് ലക്ഷമായിട്ട് തിരികെ നൽകാം. അതായത് നാല് ഇരുപത്തിയഞ്ച് ശതമാനം പണം ഇരട്ടിപ്പിച്ച് നൽകാമെന്നുള്ള വാഗ്ദാനം നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എൺപത് ലക്ഷം രൂപ സുബിൻ അവിടേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന സമയത്താണ് മൂന്ന് മുഖംമൂടി ധരിച്ച് എത്തിയ ആളുകൾ തോക്ക് ചൂണ്ടി ഒപ്പം തന്നെ വടിവാൾ ഉയർത്തി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കവർച്ച നടത്തുകയും ചെയ്തത്. എന്തായാലും ഇന്നലെ പോലീസിന് ഇവരുടെ ഇവർ സഞ്ചരിച്ച കാറിനെ കുറിച്ച് കൃത്യമായി തന്നെ വിവരങ്ങൾ ലഭിച്ചിരുന്നതാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ഇവർ എങ്ങോട്ടാണ് നീങ്ങിയെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് പുറമെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സംഘമാണ് ഇതിന് പിന്നിലെന്നുള്ളതാണ്. അതിൽ തന്നെ മുഖ്യ സൂത്രധാരനായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത് എറണാകുളം സ്വദേശിയായിട്ടുള്ള ജോജിയാണ്. ഇന്നലെ ഒരാൾ ഈ സംഭവത്തിന് പിന്നാലെ ഒരാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അത് സജി എന്ന ആളാണ്, വടുതല സ്വദേശിയായ സജിയാണ്. സജിയെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇയാളാണ് ആളുകളെ ഈ സംഘത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സജി വഴിയാണ് ഈ സംഘത്തെ സുബിൻ പരിചയപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് ഈ ഡീല് ഉറപ്പിക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇപ്പോൾ പ്രതികളെ സംബന്ധിച്ച് കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. Ernakulam A C P P രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ പതിനൊന്ന് പതിനാലംഗ സംഘമാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. വൈകാതെ തന്നെ ഈ പ്രതികൾ അഞ്ച് പേരും വലയിലാകുമെന്നുള്ള സൂചന കൂടിയാണ് നമുക്ക് ലഭ്യമാവുന്നത്.
ഈ ശരൺ, ഈ എൺപത് ലക്ഷം രൂപ രേഖയൊന്നും ഇല്ലാതാണോ അവിടെ സൂക്ഷിച്ചിരുന്നത്?
അരുൺകുമാർ, എന്തായാലും ഈ സുബിൻ പറയുന്നത്, ഈ സുബിനാണ് പഷ്ട പണം നഷ്ടമായത്. അദ്ദേഹം പറയുന്നത് താൻ ഇത് മറ്റൊരു സുഹൃത്തിൽ നിന്ന് വാങ്ങിയ പണമാണെന്നുള്ളതാണ്. ആ പണം ആണ് ഇത്തരത്തിൽ കൈമാറാൻ തീരുമാനിച്ചിരുന്നെന്നുള്ള കാര്യമാണ്. എന്തായാലും ആ സുബിനെ പ്രതി ചേർക്കുന്ന കാര്യത്തിലടക്കം തീരുമാനം വൈകാതെ തന്നെ എടുക്കുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പ്രതികളെ കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് അവരെ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും ആ സുബിനെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ പോലീസ് തീരുമാനമെടുക്കുക. അതിൽ സ്വാഭാവികമായിട്ടും സുബിനെ പ്രതി ചേർക്കാനുള്ള സാധ്യതകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ ഈ ഒരു ഇടപാട് അത് ഇല്ലീഗലാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഈ
ആ ഒരു സാഹചര്യത്തിൽ സുബിന്റെ സാമ്പത്തിക ഇടപാടുകളടക്കം ആ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ഈ ഈ ശരണ, ഈ ചൂണ്ടിയ തോക്ക് ഒറിജിനൽ തോക്കായിരുന്നോ അതോ കളിപ്പാട്ട തോക്കായിരുന്നോ?
അരുൺകുമാർ, എന്തായാലും കൈത്തോക്ക് ആണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിന്റെ വിശദാംശങ്ങൾ വൈകാതെ തന്നെ കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്.
ഓക്കെ, എൺപത് ലക്ഷം രൂപ അല്ലേ ശരൺ? അതൊക്കെ രേഖയില്ലാതെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അടിച്ചുകൊണ്ട് പോവുക, ഈ വിവരങ്ങൾ അറിയുക എന്നുള്ളതാണ്. അതിലെന്തോ ചില ദുരൂഹതകൾ മണക്കുന്നുണ്ട്. പറഞ്ഞു കേൾക്കുന്നത് പണമിരട്ടിപ്പ് സംഘമാണെന്നാണ്. എന്താണെന്ന് മനസ്സിലായില്ല. ഇങ്ങനെയൊക്കെ അത്യാർത്തി മൂത്ത് പണം എവിടെയെങ്കിലും കൊണ്ട് ആരുടെയെങ്കിലും കൊടുക്കരുതേ. സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന, ബാങ്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒരു റേറ്റുണ്ട്, അതിനുള്ള ചെറിയ പലിശയൊക്കെ വാങ്ങിച്ചങ്ങ് ജീവിച്ചാൽ പോരെ? അതല്ലെങ്കിൽ വല്ല മ്യൂച്വൽ ഫണ്ടിലെങ്ങാനും കൊണ്ടിടും മനുഷ്യരെ. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഈ പണം ഇരട്ടിക്കുന്നു എന്നുള്ള വാഗ്ദാനമായി വരുന്നവരുടെ കയ്യിൽ ഉള്ള പൈസ നിങ്ങൾ കൊടുക്കുന്നത്? അധ്വാനിച്ചുണ്ടാക്കിയ പണമല്ലേ?